അപ്പം നമ്മൾ ദുബായിൽ നിന്നും വന്നിട്ട് പളനിയിലേക്ക് പോകാൻ വേണ്ടി വർക്കല റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു മോളുടെ തല മുട്ടയടിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ട്രെയിൻ കാത്തിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞൻ എൻ്റെ കുഞ്ഞനെ എൻ്റെ കയ്യിലിരുന്ന് കളിക്കുന്നുണ്ട്. ജാൻ ജാനിയും രമ്യയും ദാ ട്രെയിൻ യാത്ര എൻജോയ് ചെയ്യാണ്. അവരാദ്യമായിട്ടാണ് ട്രെയിനിൽ ഇങ്ങനെ പോകുന്നത്. വൈഫിൻ്റെ അച്ഛൻ, എൻ്റെ കുഞ്ഞു, എൻ്റെ ബേബിയും നല്ലോണം എൻജോയ് ചെയ്യുന്നു. ആ ട്രെയിനിലെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കുട്ടന്മാർ രണ്ടുപേരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് ട്രെയിൻ യാത്ര. ഒരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മൾ ട്രെയിനിനകത്തിരുന്ന് പിറ്റേന്നായപ്പോഴത്തേക്ക് ട്രെയിനിനകത്തിരുന്ന് നമ്മൾ സംസാരിച്ച് എന്താ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് സമയം പോകാൻ വേണ്ടി. ഇതിപ്പം നമ്മൾ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ എത്താറായി. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇത് നമ്മൾ പളനി റെയിൽവേ സ്റ്റേഷനാണ്. പളനി റെയിൽവേ സ്റ്റേഷനിൽ കുതിരവണ്ടി കണ്ടപ്പോൾ എൻ്റെ മക്കൾക്ക് കൗതുകത്തോടു കൂടി നോക്കുകയാണ്. ഒരുപാട് ആട്ടോക്കാരൊക്കെ നമ്മളിൽ വന്ന് ബാർഗെയിനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഒരാൾ വന്ന് പിക്ക് ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുതിരവണ്ടിയെ കാണാൻ വേണ്ടി ഞാനും പോകുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ നമുക്കിവിടുന്ന് പളനി ഇത് പളനി റെയിൽവേ സ്റ്റേഷൻ്റെ ഇതാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ മോള് കുതിരയെ കണ്ട് ഭയങ്കര എക്സൈറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം നിർത്തി. അപ്പോൾ എൻ്റെ മോളെന്തോ സാധനം എടുത്തിട്ട് നമുക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ദേഷ്യം നിങ്ങൾക്കിപ്പോൾ കാണാം. വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് പളനിയാണ്. ഇവിടെ പളനിയിൽ നമുക്ക് ബസ് കിട്ടും.
ഇത് പളനി ക്ഷേത്രത്തിൻ്റെ കേബിൾ കാർ പോകുന്ന എൻട്രൻസ് ആണ്.
ഇത് ഫ്രീ. അതിന് ഓപ്പോസിറ്റായിട്ടൊരു നല്ലൊരു ഹോട്ടലുണ്ട്. ആദ്യം കണ്ടാൽ വലിയ ലുക്കില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ഗൈഡാണ്, പുള്ളിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഹോട്ടൽ അണ്ണാമലയാർ. നിങ്ങൾക്കൊരവസരം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോയി കഴിക്കൂ. ഞങ്ങൾ ഇത്രയും നാൾ കഴിച്ചതിൻ്റെ, അതായത് കേബിൾ കാറിൻ്റെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ നിന്ന് നമ്മൾ വടയും മസാല ദോശയും. മസാല ദോശ എന്ന് പറഞ്ഞാൽ മസാല എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. ഇതുവരെ നമ്മളത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടില്ല. നല്ല വടയൊക്കെ നല്ല മൊരിഞ്ഞ വടയായിരുന്നു. പിന്നെ ദോശ, ചമ്മന്തി, പൂരി എല്ലാവരും പല വെറൈറ്റിയിൽ നമ്മൾ കഴിച്ചു. നമ്മുടെ അവിടുന്ന് കഴിച്ചിട്ട് നമ്മളടുത്ത മുട്ടയടിക്കാൻ വേണ്ടി പോവുകയാണ് എൻ്റെ കുഞ്ഞിൻ്റെ. അപ്പോൾ അതിന് കരയാതിരിക്കാൻ വേണ്ടി നമ്മൾ പാട്ടൊക്കെ മൊബൈലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പാട്ട് ദാ പാട്ട് കേട്ടിട്ട് അവിടെ കോൺസെൻട്രേഷൻ മൊത്തം അങ്ങോട്ട് മാറി. ആ സമയത്ത് നമ്മൾ തല മുട്ടയടിക്കുകയാണ്. വേറെ വേറെ വിഷയമൊന്നുമില്ല. അവൾ പാട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ഒന്നും അറിയുന്നില്ല. പിന്നെ തലയിൽ വെള്ളം, ആ വെള്ളം അടിക്കാത്തതുകൊണ്ട് തണുപ്പില്ലാത്തതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവരെ കളിപ്പിക്കാൻ വേണ്ടി മൊബൈലിൽ നമ്മൾ രണ്ട് ചേച്ചിയും മാരും ഇതാ ഡാൻസ് കളിക്കുകയും കൊച്ചിൻ്റെ അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് പാട്ട് കളിക്കുകയും പാട്ട് വയ്ക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുള്ള് കോൺസെൻട്രേഷൻ പാട്ടിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പാട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് താഴെ താ പളനി ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ തന്നെ ഈ മുടിയെടുക്കുന്നതിനുള്ള ഒരുപാട് ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്. നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് ഏകദേശം നൂറ് നൂറ് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. എന്നും നമുക്കതിലോട്ട് പരിചയമുള്ളതുകൊണ്ടാണ് നമുക്ക് ആ റേഞ്ച് കിട്ടിയത്. അപ്പോൾ ബഹളമൊക്കെ വയ്ക്കുന്നുണ്ട്, എന്നാലും നമ്മൾ സംഭവം നമ്മളൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്.
പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഒരു സന്തോഷമാണ്. നമ്മൾ ദുബായിൽ നിന്ന് വന്നതെന്ന് എൻ്റെ മോളുടെ മുടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഏകദേശം ഫിനിഷ് ആവാറായി. ഇപ്പം നമ്പൂതിരിമാരുടെ കുടുംബകണക്കുള്ള സംഭവം മാത്രമായി. കുട്ടന്മാരെല്ലാവരും വന്ന് ഇത് ചെയ്യുന്നുണ്ട്. ഏകദേശം ഫിനിഷ് ആവാറായി. ഞാനും കളിപ്പിക്കുന്നുണ്ട്, മാക്സിമം നോക്കുന്നുണ്ട്. ആ സമയത്ത് ഫ്രണ്ടിലെ സംഭവം എടുക്കാത്ത റിസ്ക്കാണ്, അതുകൊണ്ടാണ് എപ്പോഴും മൂവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അതിൻ്റെ കൂടെ അവരുടെ മുടിയും കൂടെ വെട്ടാം, തുമ്പ് വെട്ടാമെന്നുള്ള ഒരു സജഷൻ വരുന്നു. ആ മുടി വെട്ടുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ഐശ്വര്യമുള്ളവർ വെട്ടിയാൽ മാത്രമേ മുടി വളരുമെന്നാണ് ഒരു വിശ്വാസം. നമ്മൾ വെട്ടിയാലും മുടി വളരില്ല എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് മുടിയുടെ തുമ്പൊക്കെ വെട്ടുന്നത്.
അത് വെട്ടിക്കഴിഞ്ഞു. അവരുടെ തലയിലൊക്കെ ഒഴിഞ്ഞിട്ട് പുള്ളി കളയുന്നുണ്ട്. ഒന്നുകൂടെ അവർ പിടിച്ച് ടൈറ്റാക്കി നോക്കുന്നുണ്ട്, എന്തെങ്കിലും ലെവലില്ലായ്മ ഉണ്ടോ എന്നുള്ളത്.
ഒളിപ്പിച്ചിട്ടോ?
എന്തായാലും പളനി പോയി മുടി വെട്ടാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടായി, അതാണ് സത്യം.
ഒന്നുമില്ല, കോഴിക്കൂടാണ്.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന വൈഫിനും വൈഫിനും ഒരാഗ്രഹം, വൈഫിനും വെട്ടണമെന്ന്. അങ്ങനെ വൈഫും വെട്ടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
ഒന്നുമില്ല, കോഴിക്കോടാണ്.
എന്തായാലും നടക്കുന്നുണ്ട്. അത് വെട്ടിക്കഴിഞ്ഞു. കണ്ട മുടി കറക്റ്റായി. അവരുടെ ആചാരപ്രകാരം വീണ്ടും തലയിൽ കൊഴിയുന്നു, ഫേസിലേക്ക് ഇടുന്നു. വീണ്ടും ടൈറ്റാക്കുന്നു. നമ്മുടെ ശ്ലോക വന്ന് നോക്കുന്നുണ്ട് എന്താണ് ഇവിടെയൊക്കെ നടക്കുന്നതെന്ന്. എന്താ അവിടെയൊക്കെ കരയുന്നുണ്ട്, അമ്മയില്ലാത്തതിൻ്റെ ഒരു പരിഭവം നമ്മളെ അറിയിക്കുന്നുണ്ട്. മുടി സെറ്റായി. ഇനി നമ്മൾ ചന്ദനം തേക്കുന്ന, മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞു ചന്ദനം തേക്കുന്ന ചടങ്ങാണ്. ചന്ദനം തേക്കുമ്പോൾ ചന്ദനം തണുപ്പാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് മോള് കാണിക്കുന്നത്.
பண்டெல்லாம் சந்தனம் கூட தெரியுமா, அந்த கூலிங்காக போடுறேன். இப்பெல்லாம் எதுவும் சந்தனமே கிடையாது, எல்லாமே கெமிக்கல்.
അവൾക്ക് ഉറക്കം ചെറുതായിട്ട് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു, ഫിനിഷ് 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 ഫിനിഷ്. അമ്മ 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 ഫിനിഷ്.
അപ്പോൾ നമ്മൾ ഏകദേശം കഴിഞ്ഞു. നമ്മളവിടെ നിന്ന് ഇറങ്ങി. ദർശ പളനിയിലെ ദർശനമെല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പളനി സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് മോളെ മുട്ടയടിച്ചിട്ട് അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുത്തതാണ്. ഇത് ഹോട്ടലിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത ഫോട്ടോസാണ്. ഇത് പളനി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങളുടെ എടുത്തതാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്ന് മൊബൈൽ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അകത്തുള്ള ഫോട്ടോസൊന്നും വരാത്തത്. എൻ്റെ മോള് മോളെ മുട്ടയടിച്ച ഫോട്ടോയുമായി നിൽക്കുന്നു.